ഈ ലോകത്ത് നമ്മൾ കാണുന്നതെല്ലാം, നമ്മൾ കേൾക്കുന്നതെല്ലാം, നമ്മൾ ചിന്തിക്കുന്നതെല്ലാം, നമ്മൾ ഓർക്കുന്നതെല്ലാം, ഇവയെല്ലാം നിയന്ത്രിക്കുന്ന ഒരു അത്ഭുത യന്ത്രമുണ്ട്. അത് നമ്മുടെ ഹൃദയമല്ല, അത് നമ്മുടെ കൈകളുമല്ല, അത് നമ്മുടെ തലച്ചോറാണ്. ഒരു ചെറിയ ശരീരഭാഗം, പക്ഷേ അതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ലോകം ഈ ബ്രഹ്മാണ്ടത്തേക്കാൾ സങ്കീർണമാണ്. ഇന്ന് നമ്മൾ യാത്ര പോകുന്നത് നമ്മുടെ സ്വന്തം തലച്ചോറിന്റെ ഉള്ളിലേക്കാണ്. നമ്മുടെ തലച്ചോർ ഏകദേശം 1.3 മുതൽ 1.4 കിലോഗ്രാം മാത്രം ഭാരമുള്ള ഒരു മൃദുവായ അവയവമാണ്. പക്ഷേ ഈ ചെറിയ അവയവമില്ലെങ്കിൽ നമ്മൾ ആരുമല്ല. നമ്മൾ നടക്കാൻ കഴിയില്ല, സംസാരിക്കാൻ കഴിയില്ല, സ്നേഹിക്കാനും ചിന്തിക്കാനും സ്വപ്നം കാണാനും കഴിയില്ല. തലച്ചോർ ഒരു കമ്പ്യൂട്ടറിനേക്കാൾ വേഗതയേറിയ ഒരു സൂപ്പർ പ്രോസസ്സറാണ്. നമ്മുടെ തലച്ചോർ ഒരു സ്കൂൾ പോലെയാണ്. അധ്യാപകർ നാഡീകോശങ്ങൾ, ക്ലാസ് മുറികൾ തലച്ചോറിന്റെ ഭാഗങ്ങൾ, പുസ്തകങ്ങൾ ഓർമ്മകൾ. എല്ലാ ദിവസവും നമ്മൾ കാണുന്നതും കേൾക്കുന്നതും പഠിക്കുന്നതും ഈ സ്കൂളിൽ സേവ് ചെയ്യപ്പെടുന്നു. നമ്മുടെ തലച്ചോറിൽ ഏകദേശം 86 ബില്യൺ നാഡീകോശങ്ങളുണ്ട്. ഇവയെ ഇംഗ്ലീഷിൽ ന്യൂറോൺസ് എന്ന് വിളിക്കുന്നു. ഒരു നാഡീകോശം ഒരു ചെറിയ വയറ് പോലെയാണ്. പക്ഷേ ഈ വയറുകൾ തമ്മിൽ വൈദ്യുതിയല്ല, സന്ദേശങ്ങളാണ് ഒഴുകുന്നത്. നിങ്ങൾ ഒരു ആപ്പിൾ കാണുമ്പോൾ കണ്ണ്, തലച്ചോർ, സന്ദേശം: ഇത് ഒരു ആപ്പിളാണ്. ഈ സന്ദേശം നാഡീകോശങ്ങൾ തമ്മിൽ വേഗത്തിൽ കൈമാറുന്നു. ഒരു സെക്കൻഡിൽ ലക്ഷക്കണക്കിന് സന്ദേശങ്ങൾ. നമ്മുടെ തലച്ചോർ മൂന്ന് പ്രധാന ഭാഗങ്ങളായി വിഭജിക്കാം. മുൻ തലച്ചോർ ചിന്തയും തീരുമാനങ്ങളും, മധ്യ തലച്ചോർ പ്രതികരണങ്ങളും ബോധവും, പിൻതലച്ചോർ ശ്വാസം, ബാലൻസ്, ജീവൻ. നമ്മൾ ശരിയും തെറ്റും തിരിച്ചറിയുന്നത്, നമ്മൾ പ്ലാൻ ചെയ്യുന്നത്, നമ്മൾ സ്വപ്നം കാണുന്നത്, ഇതെല്ലാം നടക്കുന്നത് മുൻ തലച്ചോറിലാണ്. മൃഗങ്ങൾക്കും മനുഷ്യർക്കും വ്യത്യാസം സൃഷ്ടിക്കുന്നത് ഈ ഭാഗമാണ്. ഓർമ്മകൾ എങ്ങനെ സൂക്ഷിക്കപ്പെടുന്നു? നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ മുഖം ഓർക്കുന്നത്, ആദ്യമായി സ്കൂളിൽ പോയ ദിവസം ഓർക്കുന്നത്, ഒരു പാട്ട് കേട്ടാൽ പഴയ ഓർമ്മകൾ വരുന്നത്, ഇതെങ്ങനെ? ഓർമ്മകൾ ഒരു ഫയൽ പോലെ ഒറ്റ സ്ഥലത്ത് സൂക്ഷിക്കുന്നതല്ല. ഓർമ്മകൾ നാഡീകോശങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളാണ്. നിങ്ങൾ ഒന്നുകിൽ പുതിയത് പഠിക്കുമ്പോൾ നാഡീകോശങ്ങൾ തമ്മിൽ പുതിയ വഴികളുണ്ടാകുന്നു. വഴി കൂടുതൽ ഉപയോഗിച്ചാൽ അത് കൂടുതൽ ശക്തമാകും.
ഒരു കാട്ടിലൂടെ ആദ്യമായി നടന്നാൽ വഴി വ്യക്തമായിരിക്കില്ല. പക്ഷേ ദിവസം തോറും നടന്നാൽ വഴി വീതിയാകും. അതുപോലെ തന്നെ ഓർമ്മകൾ. ഓർമ്മകൾക്ക് മൂന്ന് പ്രധാന തരങ്ങളുണ്ട്: ചെറുകാല ഓർമ്മ, ദീർഘകാല ഓർമ്മ, വികാര ഓർമ്മ. നിങ്ങൾ ഇപ്പോൾ കേട്ട നമ്പർ ഒരു മിനിറ്റിന് ശേഷം മറന്നുപോകാം. അത് ചെറുകാല ഓർമ്മയാണ്. നിങ്ങളുടെ പേര്, ജന്മസ്ഥലം, അമ്മയുടെ ശബ്ദം, ഇവയെല്ലാം ദീർഘകാല ഓർമ്മകൾ. ഇവ വർഷങ്ങളോളം നമ്മുടെ ഉള്ളിൽ ജീവിക്കും.
ഒരു അപകടം, ഒരു വലിയ സന്തോഷം, ഇവ ഒരിക്കലും മറക്കാനാകില്ല. കാരണം വികാരങ്ങളോടൊപ്പം സൂക്ഷിക്കപ്പെട്ട ഓർമ്മകൾ അത്യന്തം ശക്തമാണ്. നമ്മൾ ഉറങ്ങുമ്പോൾ തലച്ചോർ വിശ്രമിക്കുന്നില്ല. അത് ദിവസം മുഴുവൻ ലഭിച്ച ഓർമ്മകൾ ക്രമീകരിക്കുകയാണ്. ഉറക്കം കുറയുമ്പോൾ ഓർമ്മശക്തി കുറയും. കുട്ടികൾ വേഗത്തിൽ പഠിക്കുന്നത് കാരണം അവരുടെ തലച്ചോർ പുതിയ ബന്ധങ്ങൾ വേഗത്തിൽ സൃഷ്ടിക്കുന്നു. അതിനാലാണ് കളിച്ചും ചിരിച്ചും പഠിക്കുന്നത് ഏറ്റവും നല്ലത്. ഞാൻ വയസ്സായി, ഇനി പഠിക്കാൻ പറ്റില്ല, ഇത് തെറ്റാണ്. നമ്മുടെ തലച്ചോർ ജീവിച്ചിരിക്കുന്നതുവരെ പഠിക്കാൻ കഴിയും. പുതിയ കാര്യങ്ങൾ പഠിച്ചാൽ തലച്ചോർ കൂടുതൽ ശക്തമാകും. നല്ല ഉറക്കം, ആരോഗ്യകരമായ ഭക്ഷണം, വായന, സംഗീതം, വ്യായാമം, സന്തോഷം ഇവയെല്ലാം നമ്മുടെ തലച്ചോറിന്റെ ഇന്ധനമാണ്. നമ്മുടെ തലച്ചോർ ഒരു അത്ഭുതമാണ്. നമ്മൾ അതിനെ പരിപാലിച്ചാൽ അത് നമ്മുടെ ജീവിതം സുന്ദരമാക്കും. ഓർമ്മകൾ നമ്മുടെ കഥയാണ്. ആ കഥ നമ്മൾ തന്നെയാണ് എഴുതുന്നത്. Think well, sleep well, live well.